ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഓണം Special Collections വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മൂന്നാല് ഐറ്റം ചുരിദാറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് മുമ്പ് കിട്ടാത്തവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പത്തോ പതിനഞ്ച് പീസൊക്കെ വെച്ചിട്ട് ഒരെണ്ണത്തിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ചിലത് അഞ്ചോ ആറെണ്ണം വെച്ചിട്ട് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഇതാണ്. അതിൻ്റെ കൂടെ നമ്മൾ വേറെ ചുരിദാർ കളക്ഷനും കാണിക്കുന്നുണ്ട്. റേറ്റ് കുറഞ്ഞതും കൂടിയതൊക്കെ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ഇതാ ഇത് വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു താമര മൊട്ടും പൂവും ലീഫും ഒക്കെ വരുന്ന നല്ലൊരു ടിഷ്യൂവിൻ്റെ, ഗോൾഡൻ ടിഷ്യൂവിൻ്റെ ദുപ്പട്ട വരും. ദുപ്പട്ടയിൽ നിറയെ തുമ്പെല്ലാം കെട്ടിയേച്ച് വരുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ്. ഇതുവരെയും കാണാത്ത ഒരു വെറൈറ്റിയാണ്. ഇതാ ഇങ്ങനെ വരും. ഇഷ്ടം പോലെ നീളവും വീതിയും എല്ലാം വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ടോപ്പ് വരുമ്പോഴത്തേക്ക് എന്താ ഇങ്ങനെ വരും. ആ സെയിം ഡിസൈനാണ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. ഇതാ ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയും വീതിയുള്ളൊരു കസവ് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് ഭാഗത്ത് ഞാനിപ്പം തയ്ച്ചപ്പോൾ ഞാനൊരു ബോട്ടിൽ ബട്ടൺ ഗ്രീൻ കളറ് കൊടുത്തതാണ്. അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. സ്ലീവ് ഇതാ ഇങ്ങനെ വരും. അത് ഞാൻ ഗോൾഡൻ്റെ എടുത്ത് അറ്റാച്ച് അറ്റാച്ച് ചെയ്തിട്ട് ഒരു പൈപ്പിംഗ് ഇവിടെ ഗ്രീൻ കളറ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇച്ചിരൂടെ ഭംഗിയായി എന്ന് എനിക്ക് തോന്നുന്നു. സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം വരും കേട്ടോ. അതിൻ്റെ ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് ഇതാണ് കേട്ടോ. നല്ല രസമാണ് അതും കാണാനായിട്ട്. നല്ലൊരു മയിലിൻ്റെ ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇത്ര കേട്ടോ ലെങ്ത് വരുന്നത്. ഇഷ്ടം പോലെ ലെങ്ത് വരുന്ന ഒരു പീസാണ്. ഞാൻ കാണിച്ചു തരാം. നല്ല രസമില്ലേ കാണാനായിട്ട്? നോക്കി എന്ത് ഭംഗിയാണെന്നറിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് നല്ലൊരു കസവ് വരുന്നുണ്ട്. അതിലും ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ടിഷ്യൂലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സാധാ നമ്മുടെ കോട്ടൺ അല്ല, ടിഷ്യൂ ആണ്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ടയും അതുപോലെ തന്നെ ടിഷ്യൂവിൽ വരുന്ന നല്ല ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്ന ദുപ്പട്ട നല്ല ഭംഗിയാണ് അതും കാണാനായിട്ട്. ഇതെങ്ങനെ വരും. നല്ല രസമില്ലേ കാണാനായിട്ട്? ബോട്ടം എന്താ ഇത് വരും കേട്ടോ. ഇതും സെയിം റേറ്റ് തന്നെയാണ്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ടിഷ്യൂവിൽ തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ ഇതിൽ ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും ഹെവി ഡിസൈൻസ് ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിന് ദുപ്പട്ട വരുന്നത് ബനാറസി ദുപ്പട്ടയാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതുണ്ടോ ബനാറസി ദുപ്പട്ട. രണ്ട് സൈഡ് ഇത്രയും വലിയ വീതിയോട് കൂടിയിട്ട് വരുന്ന ഒരു ബനാറസി ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തുമ്പെല്ലാം ഇതുപോലെ കെട്ടിയേക്കുന്നതാണ്. ഇത്രയും നീളം വരുന്നുണ്ട് കേട്ടോ. ഇത്രയും നീളം വരുന്നുണ്ട്. പിന്നെ ഇതാണ് ബോട്ടം വരുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതാണേ. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇത്ര നല്ലൊരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലൂവും ഗ്രീനും ഒക്കെ വരുന്ന ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ബുട്ടാസ് വരുന്നുണ്ട് കേട്ടോ. ഗോൾഡന്റെ ബുട്ടാസ് വരുന്നുണ്ട്. ഇതൊരു ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സെയിം കളറ് ബോട്ടം ഇതാ ദുപ്പട്ട വരുന്നതും ചന്തേരി തന്നെയാണ് കേട്ടോ. ഇതാ വൺ സൈഡ് ഇത്രയും നല്ലൊരു എംബ്രോയിഡറി വർക്കും സ്കാലപ്പും എല്ലാം ചെയ്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രിബിൾ വൺ ഫൈവ് ആണ്, ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപ. നെക്സ്റ്റ് ഇതാ അതിന്റെ ഒരു പിങ്ക് ആണ് കേട്ടോ. ആദ്യം ഞാൻ കാണിച്ച ഒരു ബ്ലൂ ഷെയ്ഡ് ആയിരുന്നു ഇപ്പൊ വന്നിരിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. നിറയെ ഇങ്ങനെ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡന്റെ ബുട്ടാസാണ് നിറയെ കൊടുത്തിട്ടുണ്ട്. അത് ചന്ദേരി സിൽക്ക് മെറ്റീരിയൽ വരുന്നതാണ്. നല്ല രസമാണ് കേട്ടോ. നല്ല രസമുള്ള ബുട്ടാസാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. ലീഫും ഫ്ലവറും ഒക്കെ കൂടി വരുന്ന എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ചന്ദേരി സിൽക്കിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ്. ഇനി അത്രയും കളർ ടിഷ്യൂവിൽ അത്രയും ഗോൾഡൻ കളർ വേണ്ടാന്നുള്ളവർക്ക്, ഇത്തിരി ലൈറ്റ് ആയിട്ട് മതി എന്നുള്ളവർക്ക് നല്ലൊരു കളക്ഷനാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു മൾട്ടി കളർ ത്രെഡ് ഇട്ടിട്ട് വരുന്ന ഒരു യോക്കിലെ ഡിസൈൻ വരും. ഇതിലും സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. വിചിത്ര സിൽക്ക് വരും. സെയിം കളറിൽ വരുന്ന സാൻഡോൺ വരും. ഇത് ഒരു ഓണം കളക്ഷനാണ്. വൺ സൈഡ് ഇതാ ഇത്രയും ഹെവി ഉള്ളൊരു വർക്കും സ്കാലപ്പും ബുട്ടാസും എല്ലാം കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതാണ് പ്യുവർ ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ഇക്കത്ത് ഡിസൈനോട് കൂടി വരുന്ന നല്ലൊരു കളക്ഷൻസ് ആണ്. ഒൻപത് ഷെയ്ഡുകളാണ് ഇതിന് വന്നിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ. ഒത്തിരി പേര് എന്നോട് കോട്ടന്റെ കളക്ഷൻസ് കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ നല്ലൊരു ഇക്കത്ത് ഡിസൈനാണ്. ഇതൊരു റെഡ് കളറാണ് കേട്ടോ. നല്ല രസമാണ്. അതുപോലെ തന്നെ ഇത്തിരി പശയൊക്കെ മുക്കി യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇതാ ഇതിന്റെ ഷോൾ വരുമ്പോഴത്തേക്ക് നല്ലൊരു മൾട്ടി കളർ മഴവില്ല് പോലെയുള്ളൊരു ഷോൾ വരും. തുമ്പെല്ലാം ഇത്രയും തുമ്പ് കെട്ടിയേക്കുന്നതാണ് കേട്ടോ. ആദ്യത്തെ ഒരെണ്ണം ഞാൻ ഇത്ര വിശദമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞുള്ളത് പെട്ടെന്ന് കാണിച്ചു പോവാം. ഇത് തുമ്പ് കെട്ടിയേക്കുന്നതാണ്. ഇതും ഹാൻഡ്ലൂം കോട്ടനയിൽ വരുന്ന പ്യുവർ കോട്ടനയിൽ വരുന്ന ദുപ്പട്ട. ബോട്ടം ദാ ഒരു പ്യുവർ കോട്ടനയിൽ ഹാൻഡ്ലൂം കോട്ടനയിൽ വരുന്ന ബോട്ടം. ഇതിന്റെ ഏതാണോ ഇടയ്ക്കത്തെ ആ കളർ വരുന്നത് അതിനോട് സാമ്യം വരുന്ന ബോട്ടം. റേറ്റ് വരുന്നത് നയൻ ഡബിൾ ഫൈവ് ആണ് കേട്ടോ. തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപ. നെക്സ്റ്റ് ഇതാ അതിൻ്റെ ഒരു നല്ലൊരു സ്കൈ ബ്ലൂ കളർ, അതിൽ വൈറ്റും കൂടെ കൂട്ടിയിട്ട് വരുന്ന ഒരു കളർ. ഇത് രണ്ടര മീറ്റർ ആണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് രണ്ടരയാണ്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും രണ്ടേകാല് മിച്ചമാണ് വരുന്നത്. ഇത്രയും നീളം വരുന്നുണ്ട്. അതിൽ വൈറ്റ് കളർ വരുന്നുണ്ട്. ആ വൈറ്റ് കളർ ബോട്ടം തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ് കളർ. അതിന് ഇക്കത്തിന്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് വൈറ്റും ആഷും കൂടെ കൂടിയിട്ടുള്ള ഡിസൈൻ. ബാക്കും ഫ്രണ്ടും ഇതൊരുപോലെയാണ് കേട്ടോ വരുന്നത്. അതിന് ആ ഒരു ബോട്ടം. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് എന്താ ഇങ്ങനെ വരുന്ന ദുപ്പട്ട. തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ചെറുപയർ പച്ചയുടെ ഒക്കെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡും അതിന് ഇത്തിരി കൂടി ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഇക്കത്ത് ഡിസൈൻ, ആ രണ്ട് ഷെയ്ഡാണ് ഇതിൽ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. രണ്ടര മീറ്റർ ആണ് കേട്ടോ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. കുറച്ച് പോർഷൻ കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദുപ്പട്ട ദാ നല്ലൊരു മൾട്ടി കളർ ദുപ്പട്ട, പ്യുവർ കോട്ടനയിൽ വരുന്ന പശയെല്ലാം മുക്കി യൂസ് ചെയ്യേണ്ട ഒരു കളക്ഷനാണ്. പശ മുക്കിയില്ലേലും കുഴപ്പമില്ല. ഇതാണ് കേട്ടോ, നിറയെ തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ് കേട്ടോ. തുമ്പ് കെട്ടിട്ടുണ്ട്. രണ്ടര മീറ്റർ ആണ് ബോട്ടത്തിനും അല്ല ഷോളിനും ലെങ്ത് വരുന്നത്. ബോട്ടം എന്താ ഇതിന്റെ ഇടയ്ക്ക് എന്താണോ കളർ കൊടുത്തിരിക്കുന്നത് ആ കളറിൽ വരുന്ന ബോട്ടം. സെയിം റേറ്റ് ആണ്, തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപ. നെക്സ്റ്റ് ഇതാണ് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡ്, ഡാർക്കും അതിന്റെ ലൈറ്റും ആയിട്ട് വരുന്ന ഷെയ്ഡ്. നല്ല രസമാണ്. ഒത്തിരി ലെങ്ത് ഉള്ള പീസാണ് കേട്ടോ. ഒരു നാൽപ്പത്തെട്ട് ഇഞ്ചൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടാൻ പരുവത്തിന് അത്രയും ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടതാ ഇത് വരും. നല്ല രസമുള്ള മൾട്ടി കളർ ഇക്കത്തെ ഡിസൈനിൽ തന്നെ വരുന്ന ദുപ്പട്ട. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. കാരണം ഒത്തിരി പേര് എന്നോട് ഇക്കത്ത് ഡിസൈനും പ്യുവർ കോട്ടണിലും കൊണ്ടുവരാൻ എപ്പോഴും പറയുന്നതാണ്. അതായത് വരും കേട്ടോ. ഇതിന്റെ ഇടയ്ക്കത്തെ ഡിസൈൻ ഏതാണ് വരുന്നത് ആ കളറിൽ തന്നെ വരുന്ന ബോട്ടം. തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ, നല്ല സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്, നല്ല ഭംഗിയാണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് അതിന്റെ ഡിസൈൻ ഇക്കത്ത് കൊടുത്തിരി ഇക്കത്ത് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് വൈറ്റ് ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇത്രയും പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇതാ ഇത് ഇത്രയും ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത്രയാണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ട ദാ സെയിം ഡിസൈനിൽ തന്നെ വരുന്ന ഇക്കത്ത് ഡിസൈനിൽ വരുന്ന ദുപ്പട്ട. അതിൽ നല്ലൊരു ഇങ്ങനെ വൈറ്റ് കളറിന്റെ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ്. ബോട്ടം ദാ ഇത് തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒനിയൻ പിങ്ക് ഷെയ്ഡ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇക്കത്ത് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ഇതാ സെയിം ഇക്കത്ത് ഡിസൈനിൽ തന്നെ വരുന്ന ദുപ്പട്ട. സൈഡിൽ നല്ലൊരു വൈറ്റ് കളറിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ ബോട്ടം തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഒരു സഫയർ ഗ്രീനിന്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. ഇതാ ഇങ്ങനെ ഒരു ഇക്കത്ത് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ഇത് നിങ്ങൾ ഫസ്റ്റ് വാഷ് പ്യുവർ കോട്ടൺ ആണ്, ഹാൻഡ്ലൂം കോട്ടൺ ആണ്. അതുകൊണ്ട് ഫസ്റ്റ് വാഷ് നിങ്ങൾ കളർ ഗാർഡിൽ മുക്കി തന്നെ വാഷ് ചെയ്യുക. കളർ ഇളകാൻ ചാൻസ് ഇല്ല, ലൈറ്റ് ഷെയ്ഡൊക്കെയാണ്. എന്നാലും നമ്മൾ ഇത്രയും വില കൊടുത്ത് മേടിക്കുന്നതല്ലേ, അപ്പം നമ്മൾ പരമാവധി സൂക്ഷിക്കുക. പ്യുവർ കോട്ടൺ ആണ്. ഇതാ ഇങ്ങനെ ഒരു കേട്ടോ ദുപ്പട്ട. ഇതാ ഇങ്ങനെ ദുപ്പട്ട വരും. പാൻറ് ഇതാ ഇങ്ങനെ ബോട്ടം ഇത് വരും. തൊള്ളായിരത്തി അൻപത്തി അഞ്ച് തന്നെയാണ് റേറ്റ്. ഇത് ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. നല്ലൊരു പീച്ച് കളർ, പീച്ചും ഒരു ക്രീമും ലൈറ്റായിട്ട് വരുന്നൊരു ഓറഞ്ച് ഷെയ്ഡ് എല്ലാം കൂടെ കൂടി വരുന്നൊരു നല്ലൊരു ഇക്കത്ത് ഡിസൈൻ. നല്ല ഭംഗിയാണ്. എല്ലാ കളറും നല്ല രസമാണ്. ഒൻപത് ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ്. എനിക്കൊത്തിരി ഇഷ്ടമായി. എനിക്ക് പണ്ടേ ഇങ്ങനത്തെ പ്യുവർ കോട്ടണിൽ ഇക്കത്ത് അജ്രക്ക് അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഇഷ്ടമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി അൻപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. ഇത് നല്ല ഒരു ഡെയിലി വെയർ കളക്ഷനാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം വരുന്ന സിൽക്കോൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ, അഞ്ഞൂറ് രൂപ പോലും ആകുന്നില്ല. ഇതാ ഇത് വരും കേട്ടോ. ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും നല്ലൊരു ഇത്രയും തിക്ക് വർക്ക്, സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഭാഗം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം. ദുപ്പട്ടയിലും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണെങ്കിൽ പോലും നേരത്തെ നമുക്ക് വന്നുകൊണ്ടിരുന്നത് പ്ലെയിൻ ആയിരുന്നു. ഇപ്പം എന്താ വന്നിരിക്കുന്നത്, നിറയെ ബുട്ടാസും സീക്വൻസ് വർക്കും കൂടെ കൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇതൊരു ഓർഗൻസ ടൈപ്പ് മെറ്റീരിയലാണ്. എന്നാൽ ഇത് നമുക്ക് ഇത്ര റേറ്റ് കുറഞ്ഞാണെങ്കിലും നമുക്കൊരു പാർട്ടി വെയർ കളക്ഷനായിട്ടും യൂസ് ചെയ്യാം. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് ഇത് തയ്ച്ചൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമാണ് കാണാൻ. അത്രയ്ക്ക് നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു ഐറ്റമാണ്. ഇതാ രണ്ടര മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു യെല്ലോ ഷെയ്ഡ്. നാല് ഷെയ്ഡാണ് കേട്ടോ ഇതിന്റെ വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്, അത്രയ്ക്ക് ഭംഗിയാണ്. റേറ്റ് വെച്ച് നോക്കുമ്പോൾ സൂപ്പറാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. ഇതാ സെയിം കളറ് ബോട്ടം. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഇതാണ് കേട്ടോ, ഇത്രയും ബുട്ടാസ് വരുന്നുണ്ട്, സീക്വൻസ് വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് ഇതാ നല്ല രസമാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ലാവണ്ടർ ഷെയ്ഡ്. ഇതിന്റെ ഈ കളറുകളെല്ലാം അഞ്ചെണ്ണം വീതവും നമുക്കുള്ളൂ കേട്ടോ, അത്രയും നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇങ്ങനെ വരും. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പം നമുക്ക് ഒത്തിരി നേരം നമുക്ക് വെയിറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. വൈകുന്നേരം വരെയൊക്കെയാണ് നമുക്ക് അത്ര അത്ര നേരമൊക്കെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ചിലർ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ പേയ്മെന്റ് ചെയ്യാന്ന് പറയും, അത് ചിലപ്പോൾ ചെയ്യത്തില്ല. അപ്പൊ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ കളർ തന്നെ പിന്നെയും കസ്റ്റമേഴ്സ് പൈസ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ചോദിക്കുമ്പോൾ നമുക്കത് എടുത്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കുക. കാരണം ഒത്തിരി നമുക്ക് ഇതിന്റെ ക്വാണ്ടിറ്റി ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇത് വരും ഷോള്, നല്ല രസമുള്ള ദുപ്പട്ട. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ചെങ്കല്ല് ഷെയ്ഡാണ്. നാല് ഷെയ്ഡ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതാ ഇത് വരും കേട്ടോ ബോട്ടം. ദുപ്പട്ടതാ ഇങ്ങനെ. സിൽക്കോണാണ് ഫാബ്രിക് വരുന്നത്. നിറയെ ബുട്ടാസ് വരുന്നുണ്ട്, സീക്വൻസ് വർക്ക് എല്ലാം വരുന്നുണ്ട്. അത്രയും വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇതിന് മുമ്പ് കിട്ടിയിരുന്നത് സെയിം ഐറ്റം തന്നെയായിരുന്നു, പക്ഷെ ദുപ്പട്ട പ്ലെയിൻ ആയിരുന്നു. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ്. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഓണമൊക്കെ ഇങ്ങ് എത്താറായി. നമ്മളിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഓണം കളക്ഷൻ കാണിക്കുന്നത്. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഓണം കളക്ഷനാണ്. ഇതുവരെ കാണാത്തതും റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഒന്ന് രണ്ട് ഐറ്റമൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.